സി പി ഐ സംസ്ഥാന secretary Binoy Viswam K P C C അധ്യക്ഷൻ കെ സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിർണായകമായ ഒരു തീരുമാനമായിരിക്കും. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ നിർണയിക്കപ്പെടുന്ന രാഷ്ട്രീയ ഗതിവിഗതികളിൽ ഒന്ന് തന്നെയാണ് ഇത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സി പി ഐ ഇടതുമുന്നണി വിടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന കെ സുധാകരന്റെ പരാമർശം കേവലം ഒരു വാക്കിലൊതുക്കാവുന്ന കാര്യമല്ല. സി പി ഐ അപമാനം പേറാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. pinarayi vijayan അധികാരത്തിലെത്തിയതിനു ശേഷം സി പി ഐയോട് കാണിക്കുന്ന സമീപനം വളരെ നിന്ദ്യമാണ്. അപക്വമായിട്ടുള്ള പെരുമാറ്റമാണ് പലപ്പോഴും സി പി ഐ എം നേതാക്കൾ കാണിച്ചിട്ടുള്ളത്. സി പി ഐക്ക് കൊടുക്കുന്ന ലോക്സഭാ സീറ്റുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ സി പി ഐക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാലിൽ സി എൻ ജയദേവൻ തൃശ്ശൂരിൽ മുപ്പത്തെണ്ണായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലത്തിൽ ഇക്കുറി BJP എങ്ങനെ ഒന്നാമതെത്തി? അവിടെ രണ്ടാം സ്ഥാനത്ത് സി പി ഐ തന്നെയാണ്. എന്നാൽ എഴുപത്തയ്യായിരം വോട്ടുകളുടെ വ്യത്യാസം ഉണ്ട്. സി പി ഐക്ക് തകർച്ച നേരിട്ടിരിക്കുകയാണ്. അതിന് എല്ലാ രീതിയിലും കാരണക്കാരാകുന്നത് സി പി ഐ എം തന്നെയാണ്. ഇടതുപക്ഷത്തിനകത്ത് വിശ്വാസ്യത ഇല്ല എന്ന് സി പി ഐ നേതാക്കൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. വി എസ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത് സി പി ഐ എം തന്നെ ചതിച്ചിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ്. ഈ കാര്യത്തിൽ ഇനിയും അപമാനം പേറി തുടരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അധ്യക്ഷനായ കെ സുധാകരന്റെ ക്ഷണം സി പി ഐ മുഖവിലക്കെടുത്തിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ കെ സുധാകരനുമായി സി പി ഐ ചർച്ചയിലെത്തുകയും എ ഐ സി സി നേതൃത്വത്തിനോട് ഈ കാര്യം വിശദീകരിക്കുകയും ചെയ്യും എന്ന പ്രത്യാശയിൽ തന്നെയാണ് മുന്നണി. ഇടതുപക്ഷ മുന്നണിയിൽ സി പി ഐ ഇടതുപക്ഷം വിട്ടുപോയാലും സി പി ഐ എമ്മിന് ഒരു ചുക്കുമില്ല എന്ന് കണ്ണൂരിലെ പല നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. എം വി ജയരാജൻ അടക്കമുള്ളവർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പലപ്പോഴായി നടത്തിയിട്ടുണ്ട്. സി പി ഐയെ കണ്ണൂരിലുള്ള പല നേതാക്കളും അവഹേളിച്ചിട്ടുണ്ട്. വളരെ നിന്ദ്യമായിട്ടുള്ള, വളരെ അപക്വമായിട്ടുള്ള തീരുമാനങ്ങൾ സി പി ഐക്കെതിരെ സി പി ഐ എം എപ്പോഴും എടുത്തിട്ടുണ്ട്. അന്ധമായ ഒരു വിരോധം സി പി ഐക്കെതിരെ സി പി ഐ എം കാത്തു സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സി പി ഐക്ക് സ്ഥാനമാനങ്ങളൊന്നും തന്നെ നൽകരുത് എന്നും അവരെ കരിവേപ്പല പോലെ ഉപയോഗിച്ച് പുറത്തു കളയേണ്ടതാണ് എന്നുമുള്ള ഒരു നിലപാടിലാണ് സി പി ഐ എം എക്കാലത്തും തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇനിയും ഇത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള മോശ അനുഭവവും മനസ്സിലാക്കിക്കൊണ്ട് സി പി ഐ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിലേക്ക്, യു ഡി എഫിലേക്ക് ചേക്കേറിയാൽ അർഹതപ്പെട്ട സ്ഥാനം സി പി ഐക്ക് കൊടുത്തിരിക്കും. സിറ്റിംഗ് സീറ്റുകൾ ഒന്നും തന്നെ അവർക്ക് നഷ്ടമാകില്ല.
കോൺഗ്രസ് എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് സി പി ഐ. ആത്മാർത്ഥമായി ഇടതുപക്ഷത്തിനകത്ത് കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്ന സി പി ഐ മാത്രമേ ഉള്ളൂ. മറ്റത് ലാഭക്കൊതി മൂത്ത് മാത്രമാണ് സി പി ഐ എം നിൽക്കുന്നത്. അതിൻ്റെ നേട്ടങ്ങൾ പലതും കിട്ടിയിട്ടും അന്ധമായ കോൺഗ്രസ് വിരോധമാണ് ഇപ്പോഴും സി പി ഐ എം കാത്തു സൂക്ഷിക്കുന്നത്. കേരളത്തിൽ BJP യോട് കൈകോർത്ത് കോൺഗ്രസിനെ ഒരു കാലത്തും അധികാരത്തിലെത്താതിരിക്കാൻ വേണ്ടിയുള്ള ഡീലാണ് pinarayi vijayan നടത്തിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ കൂടിയാണെന്നുള്ളതാണ് വളരെ വ്യക്തം. എന്നാൽ കെ സുധാകരൻ്റെ പ്ലാൻ വിജയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.